ആയ പ്രിയപ്പെട്ട ഡോക്ടർ KKN Kurup, സ്വാഗതം പറഞ്ഞ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ K Satyapal, report അവതരിപ്പിച്ച ശ്രീ S Ramanan, അതുപോലെ തന്നെ സ്മൃതിരേഖ പ്രകാശനം നിർവഹിച്ച ഡോക്ടർ ധർമ്മരാജ് ഡാട്ട്, ശ്രീ CK Velayudhan master, Sivayogi അനുസ്മരണം ഡോക്ടർ സുജയ PN, Yogini Mata അനുസ്മരണം സുമലത മോഹൻദാസ്, ആശംസകൾ അർപ്പിക്കുന്ന ശ്രീമതി ശാലിനി നന്ദി രേഖപ്പെടുത്തുന്ന പ്രിയപ്പെട്ട സുഹൃത്ത് ശ്രീ ചേരാമംഗലം ചാമുണ്ണി, ശ്രീമതി ശെൽവസുന്ദരി, ഏറെ ബഹുമാന്യരായ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന സദസ്സിലെ മാന്യ സുഹൃത്തുക്കളെ, ഞാൻ വളരെ വൈകിയാണ് വന്നത്. ഈ ജനപ്രതിനിധികളായാലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ സമയത്തിനെത്തുക എന്നുള്ളത് ആദ്യത്തെ പരിപാടി മാത്രം. ബാക്കി എല്ലാ പരിപാടിയും അവർ തീരുമാനിക്കും എപ്പോൾ അവിടെ നിന്ന് വിടണം. രാവിലെ ഇവിടെ വന്നിട്ടാണ് പോയത്, ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട, അതിനേക്കാൾ കാലിക പ്രശസ്തമായ ഒരു കാലഘട്ടത്തിൽ ചരിത്രപരമായ അടയാളപ്പെടുത്തിയ ശ്രീ ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഒരു അനുസ്മരണമാണ് നടത്തുന്നത്. ഞാനിത് പറയാൻ കാരണം കാലഘട്ടം ഇന്ന് ആവശ്യപ്പെടുന്നതും ഒരുപക്ഷെ 1852-ൽ ജന്മം കൊണ്ട് 1929-ൽ മരിക്കുന്നത് വരെ 77 വർഷത്തിനിടയിൽ ജന്മം കൊല്ലങ്കോട് കാരാട്ട് കുടുംബത്തിലാണെങ്കിലും കർമ്മം കൊണ്ട് ഈ കേരളത്തിന്റെ മാത്രമല്ല അങ്ങ് സിലോൺ വരെ വ്യാപിച്ച ആശയ സംഘടനകളുടെയും പോരാട്ടങ്ങളുടെയും നേതൃപരമായി നിന്ന ആനന്ദ മഠം സ്ഥാപിച്ച പ്രിയപ്പെട്ട ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സ്മരണ എന്ന് പറയുന്നത് ഈ കാലഘട്ടം ഏറ്റെടുക്കേണ്ട ഏറ്റവും വലിയ ആവശ്യങ്ങളിൽ ഒന്നാണ്. കാരണം ഞാൻ ഈ കാലഘട്ടം കാലഘട്ടം എന്ന് സൂചിപ്പിക്കുന്നത്, ആ കാലഘട്ടം എന്ന് പറയുന്നത് അന്ന് അങ്ങനെയൊക്കെ പറയാൻ കഴിയുമായിരുന്നൊരു കാലഘട്ടം അല്ല. എന്നാൽ അങ്ങനെയൊക്കെ പറയാൻ കഴിയുമായിരുന്ന ഒരു കാലഘട്ടം അല്ലാതിരുന്നിട്ടും അതൊക്കെ ഞാൻ പറയും എന്നും അതിനുവേണ്ടി പ്രവർത്തിക്കും എന്നും അതിനാവശ്യമായ സ്ഥാപനങ്ങൾക്ക് രൂപം കൊടുക്കും എന്ന് പറയാൻ ആ കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാന കാര്യങ്ങളാണ്. ഇന്നായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് വായിക്കുന്നതിനിടയിൽ ഇന്നായിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ മഹാത്മജിയെ പോലെ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വരുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുകയാണ്.
കാരണം ജാതി എന്നത് അനാവശ്യമായൊരു സാമൂഹ്യ സ്ഥാപനമാണ് എന്ന് പ്രഖ്യാപിക്കാൻ അന്ന് അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അല്ലോ, ജാതി എന്നത് സാമൂഹ്യ മറ്റേ എന്നത് അനാവശ്യമായൊരു സാമൂഹ്യ സ്ഥാപനമാണ് എന്നാണ് പറഞ്ഞത്. ഇന്നാണെങ്കിലോ ജാതിയും ഉപജാതികൾ കൊണ്ടും അതിനൊക്കെ നേതൃത്വപരവും സംഘടിതവുമായ രൂപത്തിലേക്ക് പോകുമ്പോൾ അങ്ങനെയൊക്കെ പറയുന്ന ഒരു വ്യക്തി ഈ സമൂഹത്തിൽ ജീവിച്ചിരിക്കുമോ എന്ന് സംശയപ്പെടുന്നത് അതുകൊണ്ടാണ്. യഥാർത്ഥ ജീവിതത്തിന്റെ വിജയം എന്നത് മനസ്സിനെതിരെയുള്ള പോരാട്ടത്തിന്റെ വിജയമായിരിക്കണം. സന്തോഷം എന്നത് മനസ്സിന്റെ സമാധാനമാണ് എന്നും അഹിംസയാണ് മൂല തത്വചിന്തകൾ എന്നും പ്രഖ്യാപിക്കുക മാത്രമല്ല, സംസ്കൃത പണ്ഡിതൻ എന്ന നിലയിലേക്കാണെങ്കിലും സംസ്കൃത അധ്യാപകൻ എന്ന തൊഴിൽപരമായ ഇടപെടലുകൾ അത് കണ്ണൂരിലാണെങ്കിലും പിന്നീട് കോഴിക്കോട് ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹം ഏറ്റവും നല്ല രൂപത്തിൽ സാധാരണക്കാർക്ക് ഇടയിലേക്ക് ഇറങ്ങി വന്നത് മലയാളത്തിലൂടെയുള്ള ഭാഷാ പ്രയോഗത്തിലൂടെയാണ്. അതിനർത്ഥം ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരെ കൂടെ ചേർത്ത് പിടിക്കുക എന്നതാണ് എന്റെ കർത്തവ്യം എന്നും അദ്ദേഹം കരുതിയിരുന്നു.